Hi everyone, welcome to channel Swastha Foods. ഇന്ന് നമുക്ക് Kerala Rice എങ്ങനെയാണ് കുക്കറിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് പവിഴം റൈസാണ്. ഒന്ന് മാറ്റി വെക്കുക. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട. ചോറ് കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കർ ഞാൻ ഒരു സെയിം ഗ്ലാസ്സിന് തന്നെ ഈ ഗ്ലാസ്സിന് തന്നെ ഒരു 8 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്, തിളയ്ക്കാറായിട്ടുണ്ട്. ഈ സമയത്ത് അരി കഴുകിയെടുക്കാം. ഇനി അരിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് നമ്മൾ കഴുകണം, അല്ലെങ്കിൽ അരിയിൽ അഴുക്കൊന്നും പോകത്തില്ല. നിങ്ങൾക്കറിയാം ഇപ്പോൾ അരിയിലൊക്കെ മരുന്നൊക്കെ അടിക്കാറുണ്ട്. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇട്ട് നോക്കുക, കയ്യിൽ വെള്ളം തെറിക്കരുത്. ഇനി ഇത് അടച്ചു വെക്കാം. വിസിലിടുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇപ്പോൾ ഒരു 6 വിസിലടിച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു 20 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. ചോറോട് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. കാണാം ഇവിടെ ചോറ് നല്ലോണം വെന്തിട്ടുണ്ട്. ഓരോ അരിയുടെയും വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇൻ കേസ് കുക്കായില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടെ കുക്കർ വിസിൽ വെക്കാതെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുക. ഇനി കുക്കറിലെ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാം. ഇത്രമാത്രം കളയുക. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് എൻ്റെ വെള്ളം ഡ്രെയിൻ ചെയ്ത് അതിനുവേണ്ടി ഞാൻ ഒരു ചരുവ് എടുത്തിട്ടുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിങ്ങനെ വെള്ളം കമത്തി കളയാം. അടപ്പ് തുറന്നു പോകാൻ തോന്നുവാണെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കുക്കറിൻ്റെ അടപ്പോ അല്ലെങ്കിൽ ഒരു തവിയോ എന്തെങ്കിലും വെക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ചോറ് വളരെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം അരി വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ചോറിൽ വെള്ളം പിടിക്കും. അതുപോലെ തന്നെ കുക്കറിൽ കുറേ സമയം വെച്ചേക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ മാക്സിമം വെച്ചിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയുക. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.